ഞാനിപ്പോ പത്തനംതിട്ടയിലാന്നുള്ളത്. ഇന്നത്തെ ചലഞ്ച് petrol തീർന്നെന്നും പറഞ്ഞിട്ട് ഞാൻ വയ്യേരിയത്ത് നിൽക്കും. ആരാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് അവർക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കും. ആരും നിർത്തുന്നില്ല. ആദ്യമായിട്ടാണ് ഒരു petrol challenge തുടങ്ങിയിട്ട് ഇങ്ങനത്തെ ഒരവസ്ഥ. ബ്രോ, ഈ 100 രൂപക്ക് ഒരു petrol വാങ്ങിച്ചു തരാം. സാധനം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരാളെ കിട്ടിയിട്ടുണ്ട്. Thanks bro. പിന്നെ ഇതിലൊരു ഇൻസ്റ്റാഗ്രാം വീഡിയോ എടുക്കുന്നതാണേ, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ഇത് തരുന്നത് സാപ്സ് ഓൺലൈൻ സ്റ്റോർ ആണ്. അപ്പോൾ എൻ്റെ അക്കൗണ്ട് paapz adventure എന്നാണ്. ഫോൺ ഉണ്ടോ അതിൽ? ഒന്ന് ഫോളോ ചെയ്ത് വെക്കണേ. ഇവരെ അക്കൗണ്ടും എൻ്റെ അക്കൗണ്ടും. എൻ്റെ പ്രോഡക്റ്റ് ഒന്ന് യൂസ് ചെയ്തിട്ടൊന്ന് വീട്ടിൽ പോയിട്ടൊന്ന് സ്റ്റോറി ഇട്ട് മെൻഷൻ ചെയ്യണം. എൻ്റെ അക്കൗണ്ടിലും ഇവരെ അക്കൗണ്ടിലും. ഹാപ്പി ആണോ? പേരെന്തേനു? സിയാദ്. അപ്പോൾ ഓക്കെ, കണ്ടതിൽ സന്തോഷമായി. അപ്പൊ എൻ്റെ അക്കൗണ്ട് സാപ്സ് ഓൺലൈൻ സ്റ്റോർ വേഗം ഫോളോ ചെയ്ത് വെച്ചോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.